സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മിൽ ചെയർമാനുമായിരുന്ന എം ആർ രാജശേഖരൻ അനുസ്മരണം നടത്തി. സമ്മേളനം മുതിർന്ന സി പി എം നേതാവ് എസ് രാമചന്ദ്രൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, ആലപ്പുഴ സഹകരണ spinning mill chairman, municipal chairman, K C T president, C P M Kayamkulam area secretary തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന ആർ രാജശേഖരന്റെ ഒന്നാം അനുസ്മരണം നടത്തി. ബഹുജന റാലിക്ക് ശേഷം ചേർന്ന അനുസ്മരണ സമ്മേളനം മുതിർന്ന സി പി എം നേതാവ് എസ് രാമചന്ദ്രൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും വലിയ നഷ്ടമാണ് അദ്ദേഹത്തിന്റെ നിര്യാണം മൂലം സംഭവിച്ചത്. എം ആർ എല്ലാ ജനവിഭാഗങ്ങളോടും കടുത്ത സൗഹൃദം പുലർത്തുന്ന നേതാവായിരുന്നു. വ്യക്തികളുടെ പ്രയാസങ്ങൾക്ക് പരമാവധി സഹായം ചെയ്യാൻ അദ്ദേഹം പരിശ്രമിക്കുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആശയപരമായും സംഘടനാപരമായും ശക്തിപ്പെടുത്തുന്നതിന് അദ്ദേഹം അതിസമർത്ഥമായി ഇടപെടുകയുണ്ടായി.
സ്വാഗത സംഘം ചെയർമാൻ പി ഗാനകുമാർ അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ, സംസ്ഥാന കമ്മിറ്റി അംഗം K H Babujan, A Mahendran, U Prathibha M L A, B Abin Shah, P Aravindakshan, S Naseem, S Azad, Sheikh Haris തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.